തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടി സ്ഥാനാർത്ഥികൾ ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കുന്നത് സ്ഥിരമാണ്. എന്നാൽ വോട്ട് ചെയ്യില്ല എന്ന് അറിയിച്ചുകൊണ്ട് സമ്മതിദായകൻ ഫ്ലക്സ് വയ്ക്കുന്നത് ഒരുപക്ഷെ ഇതാദ്യമാകും. ഒരു വീടിനായി സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി മടുത്ത കൊല്ലം അഞ്ചൽ സ്വദേശി ശിവശങ്കരപ്പിള്ളയാണ് വീടിന് മുന്നിൽ സ്ഥാനാർത്ഥികൾ കാണാൻ ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. അർഹത ഉണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താത്തതിലാണ് ശിവശ ശിവശങ്കരപ്പിള്ളയുടെ പ്രതിഷേധം.
അഞ്ചൽ സ്വദേശി ശിവശങ്കരപ്പിള്ള വീടിനായി കയറിയിറങ്ങാത്ത ഇടമില്ല. പഞ്ചായത്തിനും ജനപ്രതിനിധികൾക്കുമൊക്കെ പലവട്ടം നിവേദനം നൽകി സങ്കടമറിയിച്ചു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടാൻ അർഹതയുണ്ടെന്നിരിക്കെ അത് നൽകിയില്ലെന്നാണ് ശിവശങ്കരപ്പിള്ളയുടെ പരാതി. നീതി കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് വീടിന് മുന്നിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഫ്ലക്സ് സ്ഥാപിച്ചാണ് ശിവശങ്കരപ്പിള്ളയുടെ പ്രതിഷേധം.
പതിനേഴിൽ ലൈഫ് മിഷന് അപേക്ഷ കൊടുത്തിട്ടും അർഹതയുണ്ടായിട്ടും എന്നെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ പരാതി കൊടുത്തിട്ടും മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതി കൊടുക്കുകയും അവർ വിശദീകരണം ആവശ്യപ്പെട്ടതിനനുസരിച്ച് വി ഒ അന്വേഷിച്ച് ഞാൻ അന്ന് പത്ത് വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുകയാണെന്നും പറഞ്ഞ് അന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഗ്രാമസഭ കൂടി ഗ്രാമസഭ എന്നെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടും ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരില്ല. അങ്ങനെ അവൻ്റെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നു. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ രണ്ട് ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴും കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും പരിഗണന കിടക്കുക. അതേ പ്രതിഷേധിച്ചാണ് ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നത്.
സാധാരണക്കാരന് നീതി നിഷേധിക്കുകയും ഗ്രാമസഭാ തീരുമാനങ്ങൾ അട്ടിമറിക്കുകയും മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിന് വില കൽപ്പിക്കുകയും ചെയ്യാത്ത അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും മാറി മാറി വരുന്ന ഭരണ നേതൃത്വത്തിനുമെതിരെ പ്രതികരിക്കുന്നു എന്നാണ് ഫ്ലക്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാടക വീട്ടിൽ താമസിക്കുന്ന തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയെന്നാണ് ശിവശങ്കരപ്പിള്ള പറയുന്നത്. News eighteen Punalur.
Malappuram ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗിന്റെ ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. congress മത്സരിക്കുന്ന പത്ത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കും. കോട്ടക്കൽ നഗരസഭ, പൊന്മുണ്ടം, നന്നമ്പ്ര തുടങ്ങിയിടങ്ങളിലെ മുസ്ലിം ലീഗ് congress ഭിന്നത പരിഹരിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. സി വി അനുമോദിന്റെ റിപ്പോർട്ട്.
മുപ്പത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഇരുപത്തിമൂന്ന് ഡിവിഷനുകളിലാണ് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. അതിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. അതിൽ മുതിർന്ന നേതാക്കളും അതുപോലെ തന്നെ വനിതകളും യുവ നേതാക്കളും എല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അരീക്കോട് പി എ ജബ്ബാർ ഹാജി, അതുപോലെ തന്നെ വെട്ടം ആലിക്കോയ തങ്ങൾ തുടങ്ങിയ മുതിർന്ന നേതാക്കളെ ഈ ഒരു മത്സരിക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂത്ത് ലീഗ് നേതാവായ ഷെരീഫ് കുറ്റൂരിനും നന്നമ്പ്രയിൽ മത്സരിക്കുന്നുണ്ട്. അന്തരിച്ച മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ പി ഉണ്ണികൃഷ്ണൻ്റെ മകൾ അഡ്വക്കേറ്റ് എ പി സ്മിജി താനാലൂർ ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം പരാതികളൊന്നും ഉയരാത്ത തരത്തിലുള്ള ഒരു പട്ടികയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായത് മത്സരിക്കുമെന്ന് കരുതിയ പല മുതിർന്ന നേതാക്കളുമുണ്ട്. അവരെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവർക്ക് അവസരം ലഭിക്കുമെന്ന സാധ്യതയും മുന്നിൽ നിർത്തിയാണ് ഈ ഒരു പ്രഖ്യാപനം. അതായത് അഷ്റഫ് കോക്കൂരിനെയും അതേപോലെ തന്നെ മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ഇസ്മായിൽ മൂത്തേടവും ഒക്കെ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് നിയമസഭയിൽ മത്സരിക്കാമെന്ന പ്രതീക്ഷ കൂടി നൽകുന്നതാണ് ഈ പ്രഖ്യാപിക്കപ്പെട്ട ഈ എന്നത് പട്ടിക. ഇനി ജില്ലാ പഞ്ചായത്തിലേക്ക് യു ഡി എഫിൻ്റെ പത്ത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കാനുള്ളത്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നാണ്. അത് സംബന്ധിച്ചുള്ള അന്തിമ കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണ്. നാളെയോ മറ്റന്നാളോ ആയിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുമെന്നാണ് അറിയാനാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫിലെ ഭിന്നതയാണ്. പല പഞ്ചായത്തുകളിലും പൊന്മുണ്ടവും അതുപോലെ കോട്ടക്കൽ നഗരസഭയിലും അതേപോലെ നന്നമ്പ്രയിലും തുടങ്ങി ചിലയിടങ്ങളിലൊക്കെ ഈ ലീഗ് congress ഭിന്നത നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള അവസാനവട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇക്കാര്യങ്ങളിൽ ഒരു കൃത്യമായ ധാരണ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. എല്ലായിടത്തും യു ഡി എഫ് ആയിട്ട് തന്നെ മത്സരിക്കുമെന്ന് നേതൃത്വം ഉറപ്പു പറയുമ്പോഴും താഴെത്തട്ടിൽ ഇതെത്രമാത്രം നടപ്പിലാകുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. മലപ്പുറത്തു നിന്നും C V Anumod, news eighteen.
മറ്റു വാർത്തകളിലേക്ക്. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ ബി ജെ പി നേതാവ് പത്മരാജനെതിരായ ശിക്ഷാവിധി ഇന്ന് പ്രഖ്യാപിക്കും. ഇയാളെ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. തലശ്ശേരി പോക്സോ പ്രത്യേക കോടതിയാണ് വിധി പറയുന്നത്. നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് വിധി. പത്മരാജനെതിരെ ബലാത്സംഗ കുറ്റം തെളിഞ്ഞുവെന്ന് കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് നാലാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ അധ്യാപകൻ പത്മരാജൻ പീഡിപ്പിച്ചത്. B J P Thrippangottur panchayat പ്രസിഡന്റായിരുന്നു പത്മരാജൻ.